വല്ലാത്ത അത്ഭുതം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഉസ്താദിന്റെ കറാമത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ചെയർമാനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സുകൾ ആരംഭിച്ചു ഡെപ്യൂട്ടി സെക്രട്ടറി ബിന്ദുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ കലക്ടർ വിനോദ് സാറിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് മാസ്കറ്റു ഹോട്ടലിൽ നടന്ന എലക്ഷൻ പ്രോസസ്സിൽ എന്റെ പേര് നിർദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് അവർകളാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ എതിരഭിപ്രായമുള്ളവരും തമ്മിൽ എന്തൊക്കെയോ തർക്കമുണ്ടാകും ഞാൻ അതിലിടപെടേണ്ട ആവശ്യമില്ല പക്ഷേ അദ്ദേഹമാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചത് എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റി നാടിനും ദീനിനും സ്വന്തം ദുരിയാവിനും ആഹ്റത്തിനും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ അള്ളാഹുത്തല തോഫിക്ക് നൽകുമാറാവട്ടെ എന്ന് എല്ലാതരം അഭിപ്രായങ്ങളിൽ വ്യത്യാസങ്ങളിലേക്കും സൂചിപ്പിച്ചുകൊണ്ട് ആ ദാഴിലൊതുക്കുകയാണ് അല്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ കക്ഷി ചേരാൻ ഒരിക്കലും നേരത്തെ ആഗ്രഹിക്കാത്ത ആളാണ് പ്രത്യേകിച്ച് ഹജ്ജ് ചെയർമാൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക് അത്തരം വിഷയങ്ങളിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഇടപെട്ട് അത് കൂടുതൽ വഷളാക്കാൻ ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യവും കൂടി ഉണർത്തുകയാണ് ഉമർ ഫൈസി ഉസ്താദ് അവർ എന്നെ നാമനിർദ്ദേശം ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കെന്നെ വല്ലാത്ത അത്ഭുതം കാരണം ഉമർ ഫൈസി ഉസ്താദ് അമ്പലക്കടവ് ഉസ്താദ് വഹാ ഉസ്താദ് പൂക്കോട്ടൂര് അബ്ദുസമദ് സാഹിബ് ഇങ്ങനെയുള്ളവരൊക്കെ ഒരു ഘട്ടത്തിൽ ഞാൻ അവരൊന്നും കുറ്റപ്പെടുത്തുകയല്ല ഒരു ഘട്ടത്തിൽ അവരൊക്കെ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രസംഗ വിഷയമാക്കി നന്നായി സംസാരിച്ചവരാണ് പക്ഷേ ഞാൻ ആലോചിക്കുകയാണ് മെമ്പർ ആയപ്പോൾ എന്നെ ഫോൺ ചെയ്ത് അഭിനന്ദിച്ച അബ്ദുസമദ് അബ്ദുസാഹിബ് പൂക്കോട്ട് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ തിരഞ്ഞെടുക്കാൻ പോണ മീറ്റിംഗിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് അദ്ദേഹം വീണ്ടും വിളിച്ചു വൈകുന്നേരം വിളിച്ചു നാസർ ഫൈസി കൂടത്തായി വിളിച്ചു അതുപോലെ തന്നെ മൊബൈലിൽ വാട്സപ്പിൽ അമ്പലക്കടവ് മെസ്സേജ് അയച്ചു അതുപോലെ ഇ ടി മുഹമ്മദ് മുഹമ്മദ് ബഷീറി എം പി സാഹിബും അതുപോലെ തന്നെ നമ്മുടെ ചുള്ളിക്കോടുക്കുള്ള എം എൽ എ ആയ ടി വി ഇബ്രാഹിം സാഹിബും മറ്റു ഒരുപാട് ഞാനിതൊക്കെ ഇങ്ങനെ എണ്ണിപ്പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഇദ്ദേഹം വരുപ്പം പറയാണ് അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല ഞാൻ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പ സന്തോഷം വരാനുള്ള കാരണം മാത്രാ പറയണത് ഇങ്ങനെ എന്നെ എതിർക്കും എന്ന് തോന്നിയവർ പോലും എല്ലാവിധ സപ്പോർട്ടും ഫുൾ സപ്പോർട്ട് നൽകും ഇന്നലെ ജബ്ബാ എന്നെ വിളിച്ചിട്ട് ഞങ്ങളുടെ ഡയാലിസിസ് സെന്റർ ഡയാലിസിസ് സെന്ററിൽ ഒന്ന് വരണം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു സമയം പോലെ വരാം എന്ന് പറഞ്ഞു മറ്റുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ പറ്റിയൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല പ്രമോദ് സാഹിബ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് എന്നായിരിക്കുന്നത് അദ്ദേഹം മിനിയാന്ന് വിളിച്ചു സി പി ഐന്റെ നേതാക്കൾ വിളിച്ചു പറഞ്ഞത് അവരൊക്കെ കാണുന്നത് എന്നെയല്ല ഹജ്ജ് ചെയർമാൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഇത് വല്ലാത്ത ഒരു പോസ്റ്റാണ് എന്ന് എനിക്ക് തോന്നാൻ തുടങ്ങിയത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആ നാളുകളൊക്കെ ഇതിന് ഇത്രമാത്രം വലിയ സ്ഥാനവും അജ് കമ്മിറ്റി ചെയർമാനായി പത്താം തീയതി തെരഞ്ഞെടുക്കപ്പെട്ടു പതിനൊന്നാം തീയതി ഞാൻ മർക്കസിൽ എത്തിയപ്പോഴേക്ക് ചെയർമാൻ അജ് കമ്മിറ്റി കേരള സ്റ്റേറ്റ് അജ് കമ്മറ്റി എന്നുള്ള ബോർഡ് വെച്ച ഇന്നോവ കാറും വന്നു പിറ്റേതും തന്നെ അജ് കമ്മിറ്റിയുടെ ബന്ധപ്പെട്ട ആളുകൾ മർക്കസിൽ വന്നു പുതിയ എ എസ് ജാഫർ സാഹിബ് അദ്ദേഹം അടക്കം അന്ന് മർക്കസിൽ സാങ്കേതിക ഘട്ട സാങ്കേതിക ക്ലാസ്സിലെ കോഴിക്കോട് ജില്ലയിലെ അവസാനത്തെ ക്ലാസ്സും കൂടിയായിരുന്നു ഇവരെല്ലാവരും കൂടി ഞങ്ങൾ എന്ത് ഹെൽപ്പും ചെയ്യാൻ തയ്യാറാണ് സത് ഒന്നുകൊണ്ടും പേടിക്കണ്ട സി ഉസ്താദ് ഫൈസിണ്ട് എന്നത് ആ കൂട്ടത്തിലായി കാരണം രണ്ട് ടേം തുടർച്ചയായി അജ് കമ്മിറ്റി ചെയർമാനായി രണ്ടായിരത്തി